Hello, welcome back to my channel. അപ്പോൾ ആദ്യമേ ഞാൻ പറയാണ്, ഇന്നൊരു ഓർണമെൻറ്റ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. വേറെ ഒന്നുമില്ല, ഡേ ഇൻ my life ഒരു കാര്യവും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കുറച്ച് ഓർണമെൻറ്റ്സ് എനിക്ക് കാണിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു ചോക്കർ ടൈപ്പാണ്, കഴുത്ത് നിറഞ്ഞിരിക്കുന്ന കൂട്ടൊരു മാലയാണ് കേട്ടോ. പിന്നെ ഇതൊരു ലോങ് നെക്ലസ്, നെക്ലസ് എന്നല്ല ലോങ് ചെയിനാണ്. രണ്ട് ലെയറിൽ നമുക്ക് നല്ല പോലെ മൂവ് ചെയ്തൊരു പ്രൊഡക്റ്റാണ്. ഇതിൽ ഗ്രീന്, റൂബി അങ്ങനത്തെ കളേഴ്സാണ് ലാ ഏറ്റവും ഇതിൽ ആ കഴുത്താഴെ വരിക. അതിൻ്റെ കമ്മലാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമില്ലെങ്കിൽ ഉറപ്പായിട്ടും സ്കിപ്പ് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും പിള്ളേരെ കാണാനും അല്ലെങ്കിൽ ഞങ്ങളുടെ ഡേ ടു ഡേ ലൈഫ് കാണാനാണ് ഇഷ്ടം. പക്ഷേ പറഞ്ഞല്ലോ, ഓർണമെൻറ്റ്സ് ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്, അവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഇതെല്ലാം ആൻറ്റീക്ക് ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ. നമ്മുടെ ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെൻറ്റ്സ് അല്ല, ആൻറ്റീക്കായിട്ട് വരുന്ന ഓർണമെൻറ്റ്സ് ആണ്. ഇപ്പോൾ കുറേ പേർക്ക് അതൊരു ഡൗട്ടുണ്ട്, ഇതൊക്കെ നമ്മൾ പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യുന്നതല്ലല്ലോ. ഇതൊക്കെ ഭയങ്കര നല്ല മൂവിങ് ആയിട്ടുള്ള പ്രൊഡക്ട്സാണ് നമ്മുടെ കയ്യിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ആദ്യത്തെ കുറച്ച് സെക്ഷൻ എന്ന് പറയുന്നത് ആൻറ്റീക്ക് സെക്ഷൻ ആണെങ്കിൽ പിന്നെ അങ്ങോട്ടുള്ളത് ഫുൾ നമ്മുടെ ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ. അപ്പം അത് കുറച്ച് പേര് ആൻറ്റീക്കിൻ്റെ നെക്ലസ്സുകൾ കാണിക്കാമോ എന്ന് ചോദിച്ചിരുന്നു. സിമ്പിളായിട്ടുള്ളതും അതുപോലെ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഓർണമെൻറ്റ്സും. ഇതൊക്കെ പട്ടുസാരിക്കൊക്കെ നല്ലതാണ്. ഇനിയിപ്പം കൂടുതലും കല്യാണങ്ങൾ വരുന്നുണ്ട്, കുറേ കല്യാണ പാർട്ടികൾ വന്നിട്ടുണ്ട്. കാരണം ഓരോരുത്തർ ഇങ്ങനെ പാലക്ക മാല അല്ലെങ്കിൽ ഒരു ഷോ നെക്ലസ് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ഹൈ മൂവിങ് ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു നെക്ക് പീസാണ്. ഒരൊറ്റ മാ ഇതിട്ടാൽ മതി. ഇത് അതിൻ്റെ കമ്മലാണ് കേട്ടോ. സ്റ്റഡ് മോഡലിലാണ് വരുന്നത്. പിരിയല്ല, നമ്മുടെ ആ ബട്ടൺ പ്രസ് ചെയ്യുന്ന കൂട്ട് കമ്മലാണ്. പിന്നെ ഒരു നല്ല ഹെവി ആയിട്ട് ഒരൊറ്റ മാലയിട്ട് ആഹാ എന്ന് പറയുന്ന ഒരു ലക്ഷ്മിയുടെ ഒരു മാലയാണ് കേട്ടോ. നല്ല ഒരു മാലയാണ്. മാല നല്ല നെക്ലസ് ആണ്. എത്രത്തോളം നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ജിമിക്കി അതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇതൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ നല്ല ക്വാളിറ്റിയിലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെൻറ്റ്സ് കാണിക്കാം. ഇത് നമ്മുടെ പാലക്കയിൽ ഒരു പാലക്ക ആ ഒരു ഇതിൽ വരുന്ന ലോക്കറ്റ്സ് ആണ് കേട്ടോ. വലിയതും ചെറുതും ഒക്കെ ആയിട്ട് പല ടൈപ്പിലുണ്ട്. നമ്മുടെ കയ്യിൽ ഭയങ്കര മൂവിങ് ആയിട്ട് ഇരിക്കുന്ന ഒരു ലോക്കറ്റിൻ്റെ ഒരു സെക്ഷനാണ് പാലക്കയുടെ ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഇനി അതല്ല, നമ്മൾ ഇത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു മാലയിൽ കോർത്തിടാൻ പറ്റിയ ഒരു ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇത് പിന്നെ കുറേ പേര് താലി ചോദിച്ചു, ഹിന്ദുക്കളുടെ ആയാലും ക്രിസ്ത്യൻസിൻ്റെ ആയാലും താലികൾ ചോദിച്ചു. അപ്പോൾ ഇത് താലിയുടെ സെക്ഷനാണ് കേട്ടോ. അപ്പം കുറേ പേർക്ക് അതും ആഗ്രഹം, ഞാൻ പറഞ്ഞ വെഡ്ഡിങ് റിങ് പോലൊരു ആഗ്രഹമാണ് താലി. നമുക്ക് പല സന്ദർഭങ്ങളിൽ നമ്മൾ ജീവിക്കുന്നവരാണ്. അപ്പം അപ്പം ഞാനിനി മുഴുവിപ്പിക്കേണ്ട എന്ന് എനിക്ക് തോന്നുന്നു. ഇത് നമ്മുടെ മൾട്ടി കളറിൽ വരുന്ന ലോക്കറ്റ്സ് ആണ്. നിങ്ങൾക്ക് ഒരു നൂല് പോലത്തെയോ അല്ലെങ്കിൽ കുറച്ചും കൂടെ കനത്തിലുള്ള മാലയുടെ ലോക്കറ്റായിട്ട് ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഓം എന്ന് വരുന്നത് കുറേ ലോക്കറ്റ്സ് ഉണ്ട്. അതായത് ഡിവോഷണൽ ആയിട്ടുള്ള കുറച്ച് ലോക്കറ്റ്സ് ആണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് കുറേ പേർക്ക് അങ്ങനത്തെ ടൈപ്പ് ഇഷ്ടമാണ്. സ്റ്റോൺസ് വെച്ചിട്ടും പ്ലെയിൻ ആയിട്ടും ഒക്കെ ഉണ്ട്. ഇത് എ ഡി സ്റ്റോൺ വരുന്ന ലോക്കറ്റ്സ് ആണ് കേട്ടോ. ഇപ്പം കൂടുതലും അമ്മമാർ പ്രിഫർ ചെയ്യുന്നത് ഒരു നൂല് പോലത്തെ മാല ഇടുക, അതിലൊരു ലോക്കറ്റ് ഇടുക, അങ്ങനെയൊക്കെയാണ്. ഇപ്പം നമ്മൾ പിള്ളേർ സെറ്റിനായാലും ഇത് കൂടുതലും ഇഷ്ടമുള്ളതാണ്. പിന്നെ ഇത് ഡെയിലി ബേസിസിൽ കോളേജിലോ വർക്കിനൊക്കെ പോകുന്നവർക്ക് ഡ്രസ്സിന് മാച്ചായിട്ട് മാറി മാറി ഇടാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായി നിങ്ങൾക്ക് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അത് ഏതാണ് ആവശ്യം അതൊന്നിലൊന്ന് ടിക്ക് ചെയ്യുക. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. കോളല്ല, മെസ്സേജാണ് കേട്ടോ. അപ്പോൾ ഇത് ഗ്രീനിലും റൂബി റൂബിയിലും അതുപോലെ വൈറ്റിലും ഒക്കെ അവൈലബിൾ ആണ്. എനിക്ക് പറ്റാവുന്ന രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് വിചാരിച്ച് ചെയ്തതാണ്. കുറേ പേര് ഹെവി ആയിട്ടല്ലാതെ കുറച്ച് സിമ്പിളായിട്ടുള്ള, അല്ലെങ്കിൽ കുറേ പേർക്ക് ഹെവിയാണ് ഇഷ്ടം. അപ്പം ഞാൻ ഓർത്ത ഒരു വീഡിയോയിൽ തന്നെ പല ടൈപ്പുള്ള, അതായത് ഒരു പർട്ടിക്കുലർ സംഭവം തന്നെ ഇൻക്ലൂഡ് ചെയ്യാതെ കുറേ സംഭവങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ലോക്കറ്റ്സ് ആണ് കേട്ടോ. കുറേ നമുക്ക് പോയതാണ്. ഇത് ബ്രേസ്ലെറ്റ്സിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. പല ഷേപ്പിൽ ഡയമണ്ട് ഫി സ്റ്റോൺസ്, അതായത് ഡയമണ്ട് ഫിനിഷിങ് വരുന്നതായിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ആണ്. ഇതൊക്കെ റീപ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ. കുറേ പേർക്ക് അതൊരു കൺഫ്യൂഷനാണ്, റീപ്ലേറ്റ് ചെയ്യാൻ പറ്റുമോ, കളറ് പോയാൽ എന്ത് ചെയ്യും എന്നൊക്കെ, അല്ലെങ്കിൽ കളറ് പോകുമോ എന്ന് ചോദിക്കുന്ന കുറേ പേരുണ്ട്. നമ്മുടെ ഓർണമെൻറ്റ്സിന് പ്രത്യേകം കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്യും, പക്ഷേ അപ്പോഴും ഓർക്കുക ഇതെന്തായാലും പ്ലേറ്റഡ് ഓർണമെൻറ്റ്സ് ആണല്ലേ. അപ്പോൾ അതിൻ്റേതായതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ തിരിച്ചയച്ചാൽ നമ്മൾ റീപ്ലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വീണ്ടും അയച്ചു തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഈ കൊറിയർ ചാർജൊക്കെ അവോയ്ഡ് ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്ത് എല്ലാ സ്ഥലത്തും പ്ലേറ്റിംഗ് ഇപ്പോൾ അവൈലബിൾ ആണ്, അങ്ങനെയും ചെയ്യാം. നിങ്ങൾക്ക് കൂടുതൽ കംഫർട്ടബിൾ നമ്മുടെ അടുത്ത് ചെയ്യാനാണെങ്കിൽ ഉറപ്പായിട്ടും അത് മതി. എന്നാലും നിങ്ങൾക്കുള്ള ഒരു ഈസി വേ മെത്തേഡാണ് ഞാൻ പറഞ്ഞു തന്നത്. കുറേ പേര് അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഇത് പല ടൈപ്പിലുള്ള ബ്രേസ്ലെറ്റാണ്. ഇപ്പം ഗോ സ്റ്റോൺസ് ഒന്നും വരണ്ട, ഗോൾഡ് മാത്രം മതി എന്നുള്ളവർക്ക് ഈ ഒരു ടൈപ്പ് യൂസ് ചെയ്യുക. ഇപ്പോൾ വട്ടക്കണ്ണി ഇടാം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ മോതിരത്തേന്ന് കണക്ട് ചെയ്ത് പോകുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. കല്യാണങ്ങൾക്ക്, പരിപാടികൾക്ക് ഗസ്റ്റായിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും ഇത് ചൂസ് ചെയ്യാം. വേറെ മോതിരം ഇടണ്ട, അല്ല വേറൊരു മോതിരത്തിലേക്ക് വേണം. മോതിരമായി ബ്രേസ്ലെറ്റുമായി കേട്ടോ. ഇത് പേളിൽ വരുന്ന ഒരു സെക്ഷനാണ് കേട്ടോ. പേളിലൊക്കെ അടിപൊളി ബ്രേസ്ലെറ്റ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ സൂഫിയുടെ തന്നെ ബ്ലാക്ക്, ഗ്രീന്, വൈറ്റിലൊക്കെ വരുന്ന ഈ ഷേപ്പിൽ ഇപ്പം ഞാൻ ഈ ഫോട്ടോയിൽ കാണിക്കുന്ന ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സംഭവമാണ്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഏതാണോ ഇഷ്ടപ്പെട്ടത് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതാണോ വേണ്ടതെന്നുള്ളത് ടിക്ക് ചെയ്തിട്ട് അയക്കാം. പിന്നെ സൂം ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ക്വാളിറ്റി പോകും, അതുകൊണ്ട് ടിക്ക് ചെയ്തിട്ട് അയച്ചാൽ മതി. ഇത് നമ്മുടെ പല കളേഴ്സിൽ വരുന്ന സ്റ്റോൺ. ഇത് നമുക്ക് ഡെയിലി ബേസിൽ ഏത് ഡ്രസ്സിൻ്റെ കൂടെയും യൂസ് ചെയ്യാവുന്ന കൂട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ വട്ടക്കണ്ണിയിട്ട് നമുക്ക് നീട്ടാം. പിന്നെ എന്നെ പോലുള്ള നയൻറ്റീസ് കിഡ്സിന് ഇത് കാണുമ്പോൾ നല്ല നൊസ്റ്റടിക്കും. കാരണം നമ്മുടെ കാലത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റാണ് ആദ്യം ഇരിക്കുന്ന ബ്ലേഡ് എന്ന് പറയുന്നത്. ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ആൾക്കാർക്ക് ആ ടൈപ്പ് ബ്രേസ്ലെറ്റ് ഇഷ്ടമാണെന്നൊക്കെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതമാണ് കേട്ടോ എനിക്ക്. ഇത് ഞാൻ പറഞ്ഞ പോലെ സൂഫിയുടെ ബ്ലാക്ക് സെക്ഷനാണ്. ഇതൊക്കെ നിങ്ങൾക്ക് സെറ്റായിട്ട് വാങ്ങിക്കാം കേട്ടോ. മാല, കമ്മൽ, മോതിരമൊക്കെ ആയിട്ട്. ഇത് റൂബിയുടെ ബ്രേസ്ലെറ്റ്സ് ആണ്. ഞാൻ പറഞ്ഞല്ലോ കുറേ വെറൈറ്റി ഓഫ് ബ്രേസ്ലെറ്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. കോറലിൽ വരുന്നുണ്ട്, ലെയറിൽ വരുന്നുണ്ട്, അവ കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ എനിക്ക് ഈസി ആയിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ അവൈലബിലിറ്റി നോക്കിയാണ് ഇപ്പോൾ കൂടുതലും ഫോട്ടോസ് എടുക്കാറ്. പിന്നെ അത് നല്ല അടിപൊളി ഒരു മാല വന്നിട്ടുണ്ട് കേട്ടോ. ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. കൂടുതലും കല്യാണം കഴിഞ്ഞവരായിരിക്കും ഇത് യൂസ് ചെയ്യുക. ഇതൊരു എട്ട് പിടി മാലയാണ് കേട്ടോ. നല്ലൊരു ലോക്കറ്റൊക്കെ ഇട്ടിട്ട് ഇടാം. ഇത് അത് കൂട്ട് തന്നെ വേറെ, അത് കുറച്ചും കൂടെ ഗോഡയായിട്ടുള്ളൊരു മാലയാണ്. കൂട്ടത്തിൽ ഒന്നും ഇടണ്ട. കഴുത്ത് നിറയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ആ ഈ മാലകൾ വാങ്ങിക്കാം കേട്ടോ. പിന്നെ അതിന് തന്നെ പല പാറ്റേൺസിൽ ഇതിപ്പം ആറ് പിടി, എട്ട് പിടി അങ്ങനെ പല അളവിലുണ്ട്. ഇപ്പോൾ വലിയത് വേണ്ട, ചെറുത് മതി എന്നുള്ളവർക്ക് ഇങ്ങനത്തെ ബോൾസിൻ്റെ മാല, ബോൾസിൽ തന്നെ പല ഷേപ്പുകളാണ് കേട്ടോ. എനിക്ക് നല്ല കഫുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടാണ് നിങ്ങൾ ഈ ചുമയ്ക്കുമ്പോൾ കേൾക്കണത്. ഇത് പത്ത് പിടി ഉള്ളൊരു മാലയാണ്. ഇത് കണ്ടോ, ഇത് കുറച്ച് ചെറുതാണ്, സിക്സ് ആറ് പിടി അങ്ങനത്തെ ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. റേഞ്ചല്ല, ആ ഒരു ഇതിൽ. ഇത് നമ്മുടെ ഡംബൽസിൻ്റെ ലെയർ മാലയാണ് കേട്ടോ. പണ്ടത്തെ ഒരു അടിപൊളി മാലയാണിത്. ഇപ്പോഴും ആൾക്കാർക്ക് ഇഷ്ടമാണ്. ഇതൊരു കുട്ടി ബ്ലാക്ക് ബീഡ്സ് വരുന്ന ഒരു ബീഡ്സ് എന്ന് പറയാൻ പറ്റുമോ? ആ, ഇത് വരുന്ന ഒരു കുട്ടി നെക്ലസ് ആണ് കേട്ടോ. നല്ലതാണ്, പിള്ളേർക്കായാലും ഉപയോഗിക്കാം. പിന്നെ എല്ലാവരുടെയും ഇഷ്ടമുള്ള ഈവിളൈ മാല. ഇതിനോട് കുട്ടി ഒരു ഡ്രോപ്സ് വരുന്നുണ്ട്. അത് ഞാൻ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ വിട്ടു. നിങ്ങളിത് വേണമെന്നുള്ളൊരു ചോദിച്ചാൽ ഉറപ്പായിട്ട് ഫോട്ടോ. ഈവിളൈഡ് തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ ഇതൊരു മാല. ഇത് ആറ് പിടി അടുത്ത് ആറോ എട്ട് എട്ട് പിടി ഉണ്ട് കേട്ടോ. പിന്നെ ദേ ബ്ലാക്കിൻ്റെ തന്നെ ഇതൊക്കെ അമ്മമാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നു. ഇത് നമ്മുടെ അമ്മമാർക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മാലയാണ്. നല്ലൊരു ലോക്കറ്റ്, ഞാൻ പറഞ്ഞില്ലേ റൂബിയുടെയൊക്കെ ലോക്കറ്റൊക്കെ വാങ്ങിച്ചിടാം, വൈറ്റ് ലോക്കറ്റ്സ് ഇടാം, മംഗൾസൂത്രമായിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ ലോക്കറ്റ്സ് കുറേ നമ്മൾ ഇപ്പം നിങ്ങൾക്ക് പറയുന്ന ഇഷ്ടമുള്ള മാല കാണിച്ചാൽ നമ്മുടെ കയ്യിലുള്ള മാലയിൽ കോർത്ത് തരും. ഇത് നല്ല കുട്ടി അഫോർഡബിൾ റേറ്റിലുള്ള നെക്ലസ് ആണ് കേട്ടോ. പിള്ളേർക്കായാലും നമുക്കായാലും ബ്ലാക്ക് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ആ ഒരു മാല പ്രിഫർ ചെയ്യാം. പിന്നെ ഇതൊക്കെ ഒരു എട്ട് പിടി പത്ത് പിടിയിൽ വരുന്ന മാലയാണ്. ഇതൊക്കെ നല്ല അഫോർഡബിൾ റേഞ്ചിൽ വരുന്നതാണ്. നമ്മൾ പുറത്തൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ളത്. ഇത് ഒട്ടുമിക്കതും ബ്ലാക്ക് ബ്ലാക്ക് ബീഡ്സിൽ വരുന്ന ഗോൾഡ് മുത്തും ബ്ലാക്ക് ബീഡ്സും വരുന്ന ഇതാണ് കേട്ടോ. ഇതൊക്കെ പണ്ടത്തെ മൂവിങ് ആയിട്ടുള്ള, ഇപ്പോഴും ആൾക്കാരിത് ചോദിച്ച് പണ്ടത്തെ ആ ടൈപ്പ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് വരാറുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ മംഗൾസൂത്ര കേട്ടോ. നല്ല അടിപൊളി എല്ലാം ആ ലോക്കറ്റിലാണ് എല്ലാം ഇരിക്കുന്നത് കേട്ടോ. ആ മാലയുടെ ഐശ്വര്യം മൊത്തം. അപ്പോൾ നമ്മൾ പറയുന്ന മാലയിൽ, ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച പലതരം മാലയിൽ നമുക്ക് ഈ ലോക്കറ്റ്സ് കസ്റ്റമൈസ് ചെയ്യാം.
ഞങ്ങൾ തരുന്നതെന്ന് മാത്രമല്ല, ഈ കണ്ട ഏത് ബ്ലാക്കിൽ വേണമെങ്കിലും നമുക്കത് കസ്റ്റമൈസ് ചെയ്യാം. പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് ക്ലിപ്പ് ബാംഗിൾസ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് ആയിട്ടിരിക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ ഇത്. അല്ലാണ്ട് പഴയതിൽ ഫോട്ടോ അയച്ചാൽ നമ്മളത് റീസ്റ്റോക്ക് ചോദിച്ചാൽ അത് വാ നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ചോദിച്ചാൽ ദേ ഞാൻ നാളെ അയച്ചു തരാം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ലോക്ക് ബാംഗിൾസ് ആണ് കേട്ടോ. കുറേ പേർക്ക് ഇത് സൈസിൻ്റെ പ്രശ്നം ചോദിച്ചു. നിങ്ങൾക്ക് നമ്മൾ കണ്ടിട്ടില്ലേ ഗോൾഡ് ജ്വല്ലറിയിലൊക്കെ പോകുമ്പം ഡയമണ്ടിൻ്റെ അഫോർഡബിൾ റേറ്റുള്ള ലോക്ക് ബാംഗിൾസ് കാണിക്കുന്ന ആ സെയിം ഐറ്റമാണ്. സോ നിങ്ങൾക്ക് ഇതിന് സൈസിൻ്റെ ആവശ്യം വരില്ല, നമ്മുടെ റിസ്റ്റിൽ ഭംഗിയായിട്ട് കിടക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇത് മൾട്ടി കളറിൻ്റെയൊക്കെ കഴിഞ്ഞു ഏകദേശം. ഇത് നല്ല അടിപൊളി പുതിയൊരു ഡിസൈനാണ് കേട്ടോ. വൈറ്റിലും റൂബിയിലും വന്നിട്ടുണ്ട്. ഇത് എങ്ങനെയുണ്ട് ഈ ഒരു മാല? അടിപൊളിയല്ലേ? ഇത് ഞാൻ നമ്മുടെ ഒരു ഫേമസ് ഷോപ്പിൽ ഒരു ആഡ് കണ്ടിരുന്നു കേട്ടോ. ഇത് നിങ്ങൾക്ക് എന്തുകൊണ്ടും ഈ ഒരു മാലയിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. നിങ്ങൾ ഓ ഇത്രയും രൂപ എന്ന് വിചാരിക്കേണ്ട, പക്ഷേ നിങ്ങൾക്ക് ലോങ് ലാസ്റ്റ് ചെയ്യും. നമ്മളിതൊന്നും എന്നും കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്ന ഐറ്റംസ് ഒന്നുമല്ല. പക്ഷേ ഇത് ശരിക്കും ഇതിൻ്റെ ഗോൾഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, എനിക്ക് അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു, സാറ്റിസ്ഫൈഡ് ആയ. ഓൾറെഡി ഇതിൻ്റെ രണ്ട് മൂന്ന് പീസ് നമ്മുടെ കസ്റ്റമേഴ്സ് എടുത്തു. അങ്ങനെ അപ്പോൾ ദേ ഇത് കൊലുസുകളുടെ ഒരു സെക്ഷനാണ് കേട്ടോ. ഞാൻ സൈസ് അടക്കം മെൻഷൻ ചെയ്തതാണ് എൻ്റെ കയ്യിലുള്ള ഐറ്റംസ്. കുറേയൊക്കെ പോയിട്ടോ. നിങ്ങൾ വേറൊരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, വാട്സപ്പിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര, എനിക്കത് ചെയ്യാൻ പറ്റുമോയെന്ന് പോലും സംശയിച്ച് ഞാൻ തുടങ്ങിയ ഒരു സംഭവമാണ്. പക്ഷേ നിങ്ങളത് വൻ വിജയമാക്കി മാറ്റി തന്നു. അപ്പോൾ മറക്കണ്ട, ഈ കാണുന്ന എന്തെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമായാലും ഉറപ്പായിട്ടും വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇതൊക്കെ എൻ്റെ കയ്യിലിപ്പം അവൈലബിൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും പറയുന്നത് മാക്സിമം വൺ ടു ടു ഡേയ്സിൽ നിങ്ങൾക്ക് ഡിസ്പാച്ച് ചെയ്യും. അത് അതുകൊണ്ട് അതുകൊണ്ടെന്ന് കുറേ പറഞ്ഞല്ലേ. അപ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കൊലുസുകളാണ് കേട്ടോ. ഇപ്പം എന്നെ പോലെ കൊലുസിടാൻ ഭയങ്കരമായിട്ട് ഇഷ്ടം. ഇപ്പം എല്ലാവർക്കും സ്വർണം തന്നെ വാങ്ങി, ഇപ്പോഴത്തെ കാലത്ത് സ്വർണം വാങ്ങിച്ചിടുക എന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ ആഗ്രഹം തീർക്കുക എന്നുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ വാങ്ങിച്ചിടാം. ഞാൻ നിങ്ങളെ ഒരിക്കലും ഫോഴ്സ് ചെയ്യല്ല, പക്ഷേ ഇതൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ ഒതുങ്ങുന്നൊരു പൈസയിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് റീപ്ലേറ്റ് ചെയ്യാം, വൺ ടൈം യൂസ് അല്ലല്ലോ. ഇതൊക്കെ നമുക്ക് റീപ്ലേറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ട്രസ്റ്റബിളായിട്ട് വാങ്ങിക്കാം. അത് അത് മാത്രമേ എനിക്കിപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ. ഞാൻ പക്ഷേ ഇതിലേക്ക് നം എല്ലാവർക്കും ഇഷ്ടമാണെന്നറിയാമെങ്കിലും ഞാൻ ഇതിലേക്ക് ഒന്നും കൂടെ ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ആൾക്കാർക്ക് എന്തോരം ഈ ഓർണമെൻറ്റ്സിനോട് താല്പര്യമുണ്ട്. അല്ലെങ്കിൽ പറയും ഗോൾഡ് വാങ്ങിക്കുന്നതിനേക്കാളും ബെറ്റർ ഇതാണ്. പിന്നെ വൺ ടൈം യൂസ്, ഇപ്പം നമ്മൾ ഗോൾഡ് വാങ്ങിച്ച് ലോക്കറിൽ വെക്കുന്ന സേവിങ്സ് ആണ്. പക്ഷേ ഒരു ഡെയിലി ബേസിൽ നമ്മുടെ ആഗ്രഹം തീർക്കുക എന്നുള്ളതാണല്ലോ, നമ്മൾ ഈ ഉള്ള കാലം നല്ലപോലെ ജീവിക്കുക എന്നുള്ളതാണല്ലോ. ഞാൻ ആവശ്യമില്ലാണ്ട് കുറേ കത്തി വെക്കുന്നുണ്ടല്ലേ, ഒന്ന് ക്ഷമിച്ചൊരു കുറേ ദിവസം കൂടി വോയിസ് ഓവർ കൊടുത്തതിൻ്റെ ഒരു ത്രില്ലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളി നമ്മുടെ ഗോൾഡിൽ വരുന്ന ആംഗ്ലെറ്റ്സ് ആണ് കേട്ടോ. അപ്പം സൈസ് കറക്റ്റ് പറഞ്ഞാൽ നമ്മളതനുസരിച്ച് ചെയ്തു തരും. പിന്നെ നിങ്ങൾക്ക് കുറേ പേർക്ക് സൈസിൻ്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ വരും. അപ്പം മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് സൈസ് അറിയില്ല. ഇപ്പം ലോക്കിനും സ്പ്ലിറ്റിനും അഡ്ജസ്റ്റബിൾ റിങ്സിനും ഒന്നും സൈസ് വേണ്ട. അല്ലാണ്ട് വരുന്നതിന് നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ വളയൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും സൈസ് അറിയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ എങ്ങനെയാണ് മെഷർ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ചാർട്ട് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞൊരു അടിപൊളി ആ നെക്ലസ് കൂട്ട് തന്നെ ഒരു നെക്ലസ്സാണിത്. വളരെ റീസണബിളായിട്ട് എനിക്കിത് ഞാൻ സ്റ്റാറ്റസ് ഇട്ട വഴിക്ക് എനിക്ക് രണ്ട് മൂന്നെണ്ണം പോയി എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമായാൽ ഉറപ്പായിട്ട് വാങ്ങിച്ചോ. ഇതും ഒരു വേർത്തായിട്ടുള്ള നെക്ലസ്സാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും ഡയമണ്ടും ആ സ്വർണ്ണവും ഒക്കെ വാങ്ങിച്ചിടാന്ന് വെച്ചാൽ പോസിബിൾ അല്ല. ഇങ്ങനെയൊക്കെ ഇപ്പം നമ്മുടെ വീട്ടിൽ കല്യാണം നടക്കുകയാണ്, അപ്പനും അമ്മയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിക്കുന്ന കുറേ മക്കൾ കാണും. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ സംഭവമാണ്. ചോദിച്ചാൽ ആ ഡയമണ്ട് ഫിനിഷുള്ളൊരു മാല ഇടാൻ പറ്റിയല്ലോ. അപ്പോൾ കുറേ കത്തി റേറ്റ് വാങ്ങാതെ അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ റീപ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഓർണമെൻറ്റ്സ് വാങ്ങിക്കുന്നത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സ്റ്റഡ്സാണ്. കുറേ പേര് ചോദിച്ചിരിക്കുന്നു. നമ്മുടെ കയ്യിലുള്ളതിൻ്റെ ഒരു നാലിലൊന്നു പോലും ഇല്ല. എന്നാലും എനിക്ക് പറ്റുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഫാസ്റ്റ് മൂവിങ് ആയിട്ട് ആയിക്കൊണ്ടിരിക്കുന്ന കളർഫുള്ളായിട്ട് ഇപ്പോൾ ഡ്രസ്സിന് മാച്ചായിട്ട് ഇടുന്ന കുറേ പേര് കാണും. അവർക്കൊക്കെ പറ്റിയ സ്റ്റഡാണ് കേട്ടോ. പല ഷേപ്സിൽ പല കളേഴ്സിൽ ഒക്കെ അവൈലബിൾ ആണ്. എനിക്ക് കൂടുതലും വൈറ്റ് സ്റ്റോൺ വെച്ച സ്റ്റോ കമ്മൽസാണ് കേട്ടോ ഇഷ്ടം. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളിയാണ്. സെക്കൻഡ് സ്റ്റഡായിട്ടും യൂസ് ചെയ്യാം. എന്നെ സംബന്ധിച്ച് എൻ്റെ തട്ട് വളരെ ചെറുതാണ്. അപ്പോൾ എനിക്കത് താഴെയായിട്ട് ഞാൻ യൂസ് ചെയ്യാം. ഈ വൈറ്റാണ് ഞാനിപ്പോൾ ഒരു ഒരു ഒന്നര മാസമായിട്ട് ചെവിയിലിട്ടുകൊണ്ട് നടക്കുന്നത് കേട്ടോ. കുറേ പേര് ചോദിക്കില്ലേ കമ്മലൊക്കെ കളറ് പോകുന്നു. ഫ്രണ്ടിൽ ഒരിക്കലും ഫെയ്ഡ് ആവില്ല. ബാക്കിൽ നമ്മുടെ വിയർപ്പിറങ്ങുമ്പോൾ പിരിയില്ല, പിരി അല്ലാണ്ട് ഞാൻ സത്യം പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. എൻ്റെ കാതിൽ ഞാൻ ബർത്ത്ഡേക്ക് ഇട്ടതാണ് ആ വൈറ്റ് സ്റ്റഡ്. അതിപ്പോഴും എൻ്റെ കാതിൽ ഒരു കുഴപ്പമില്ലാണ്ട് വളരെ ഷൈനിങ് ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ ഡെയിലി ഞാൻ കുളിക്കുന്നതാണ്. ഇനി അതൊരു കൺഫ്യൂഷൻ വേണ്ട, ഡെയിലി കുളിക്കുന്നതാണ്. കുളിക്കുമ്പോൾ ഊരി വെക്കാറോ ഒന്നുമില്ല കേട്ടോ. ഇത് പിന്നെ കുറേ പേര് വിഷമത്തോടെ പറയാം ഞങ്ങളുടെ കൈ ഭയങ്കര വലുതാണ്, രണ്ടേ പോയിൻറ്റ് പത്താണ്, വള കിട്ടാനില്ല എന്ന് പറയുന്നത്. രണ്ടേ പോയിൻറ്റ് പത്തിൽ വരുന്ന വളകളാണ് കേട്ടോ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. കാപ്പ് വളകൾ, കമ്പി വളകൾ, ആന വളകൾ എന്ന് പറയും. ആനയുടെ ഷേപ്പും ചുറ്റോട് ചുറ്റി ഇങ്ങനെ പിരിയൻ ഷേപ്പുകളും. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് കൂടുതലും പോയിട്ടുള്ള വള ഈ ഒരു കമ്പി വളയാണ് കേട്ടോ. ഇത് ജോഡിയായിട്ടാണ് കൊടുക്കുക. പണ്ട് അമ്മമാർ കൈ നിറച്ചിടുകത്തില്ലേ, അതുപോലത്തെ വളകളാണ്. ഇതൊക്കെ ഇപ്പം സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ എപ്പോൾ ചോദിച്ചാലും സ്റ്റോക്കുള്ള ഐറ്റംസാണ്. അപ്പോൾ വേഗം ഓർഡർ ചെയ്താലും വേഗം ഇതൊക്കെ വീട്ടിലെത്തും. പരിപാടികൾ ഈ പറഞ്ഞ പോലെ കുറേ കല്യാണങ്ങളും ക്രിസ്മസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പരിപാ ക്രിസ്മസ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി പരിപാടികളും വരുമല്ലോ. അപ്പോൾ ഇതേ നമ്മുടെ പൈ പിരിയം വള, കമ്പി വള, പേ പ്ലെയിൻ ആയിട്ടുള്ള വള, ഇതൊക്കെ അമ്മമാരൊക്കെ വീട്ടിലിടുന്ന കൂട്ടത്തിൽ ഇതൊക്കെ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വളകളാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് വളയാണ് കേട്ടോ ഇത്. കുറേ പേര് ചോദിച്ചിരുന്നത് രണ്ട് പത്തിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ആൻറ്റീക്കിലും കുറച്ച് വളകൾ വരുന്നുണ്ട് രണ്ട് പത്തിൽ. നമ്മൾ ആൻറ്റീക്കിൽ അങ്ങനെ കുറേ എടുത്തു വെക്കാറില്ല, പക്ഷെ നിങ്ങൾ പറഞ്ഞാൽ ഉറപ്പായിട്ടും എടുത്തു വെക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ആൻറ്റീക്കിൽ തന്നെ എൻ്റെ കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള വളയാണ് ഈ ഒരു വള. ഇതും രണ്ട് പത്തിൽ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ കണ്ടല്ലോ, ഇന്നത്തെ ഒരു ഓർണമെൻറ്റ്സ് കളക്ഷൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ ഇങ്ങനൊരു വീഡിയോ ഇട്ട് ബോറടിപ്പിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എനിക്കെന്തോ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ തോന്നി. സ്റ്റോക്കുള്ളതൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ച് ഒന്ന് കൊതിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേഗം ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇപ്പം ബ്രേസ്ലെറ്റിനൊക്കെ കാണിച്ച് ഏതാണെന്ന് വെച്ചാൽ ഒന്ന് ടിക്ക് ഇട്ടിട്ട് എനിക്ക് അയക്കുക. അപ്പം നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. മെഷർമെൻറ്റിൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. അപ്പം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. വേഗം ഓർണമെൻറ്റ്സ് സ്വന്തമാക്കിക്കോ കേട്ടോ. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. ഇതുപോലെ തന്നെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.